I don't think so. No, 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 no. I don't think so. No, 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 no.
Hi hello guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
Hi hello guys, നമ്മൾ മണാലി കാണാൻ പോവാണ് ഗൈസ്.
ഗൈസ്, എന്റെ ഡ്രീമാണ് ഗൈസ്.
എത്ര നാളുകൊണ്ട് എൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹമായിരുന്നു ഗൈസ് മണാലി പോകണമെന്ന്. അങ്ങനെ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഫസ്റ്റ് നമ്മൾ കുറേ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഹോട്ടലിലാണ് വന്നേക്കുന്നത്.
ഗൈസ്, ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ തന്നെ സ്പ്രേയുടെ ഒക്കെ കടയൊക്കെ ഉണ്ട് ഗൈസ്.
കാണാനൊക്കെ നല്ല റിച്ച് ലുക്കായിട്ടുള്ള ടെടാ അങ്ങനെ അത് ഓപ്പൺ ആയിരിക്കുന്നു ഗൈസ്. നല്ല റിച്ച് ലുക്കായിട്ടുള്ളൊരു ഹോട്ടലാണ്. ഇവിടുത്തെ മിക്ക ഹോട്ടലുകളും പഞ്ചാബിലെ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പഞ്ചാബിൽ നിന്ന് തന്നെയാണ് ഫുഡ് കഴിക്കാൻ കയറിയത്.
ഗൈസ്, ഞങ്ങൾ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാനാണ് കയറിയത് ഗൈസ്.
ലൈറ്റായിട്ടാണ് എന്തുവാ ഇത് കഴിക്കുന്നത്, എന്തുവാ ആലു പൊറോട്ട ലൈറ്റായിട്ടാണ് കഴിക്കുന്നത്. ഇത്രയുള്ള ഹെവി ആയിട്ടുള്ള വേറെ ഒന്നുമില്ല. ഞാനും അവളും ആലു പൊറോട്ടയാണ് കഴിച്ചത്. പക്ഷേ ഏട്ടൻ പനീർ പൊറോട്ടയാണ് കഴിച്ചത്. എപ്പോഴും ഞങ്ങളിൽ നിന്നും വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ഏട്ടൻ നോക്കാറുണ്ട്, അത് ഫെയിലായി പോകാറുണ്ട്.
പിന്നെ ഗൈസ്, നമ്മൾ കാറി കയറി വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുന്നു.
നല്ലൊരു ലോങ് ട്രാവലായിരുന്നു ഗൈസ്. ഒരു 7, 6, 7, 8
പഞ്ചാബിൽ നിന്നൊരു 6-7 മണിക്കൂർ എടുത്ത്
മണിക്കൂറത്തെ ട്രാവൽ ഉണ്ടായിരുന്നു. പിന്നെ ദാണ്ട പോകുന്ന വഴിയെല്ലാം കാണാൻ അതിമനോഹരമാണ് ഗൈസ്.
ഗൈസ്.
ദാണ്ട കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചെറുതായിട്ട് മഞ്ഞ് മുകളിൽ മലയിൽ ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോഴേ ഞങ്ങൾ തുള്ളിച്ചാടാൻ തുടങ്ങി.
പിന്നെ നമ്മുടെ ചെറുതായിട്ട്
അപ്പം തന്നെ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു, എടി ഇതിനൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടിയാൽ എന്ത് ഇനിയല്ലേ കാണാനിരിക്കുന്നത്. അങ്ങനെ ദാണ്ട മണാലി പോകാൻ ഇനി 88 കിലോമീറ്റർ എന്ന് കാണിക്കാൻ തുടങ്ങി ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ
പിന്നെ ഗൈസ്, നമ്മൾ ലഞ്ച് കഴിക്കാൻ കയറി ഗൈസ്. അപ്പോഴാണ് ഞങ്ങൾ അമ്പടന്ന് നിൽക്കുന്നത്. അവിടെ ഭയങ്കര സ്നോ കാണുന്നുണ്ടായിരുന്നു ഗൈസ്.
നല്ല തണുപ്പുണ്ട് ഗൈസ് കേട്ടോ. അപ്പം എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഭയങ്കര റേറ്റായിരുന്നു ഗൈസ് കേട്ടോ.
ഞാനും മമ്മിയും കഴിച്ചത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. പപ്പ താലിയായിരുന്നു ഗൈസ് കഴിച്ചത്.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വണ്ടിയിൽ ട്രാവൽ അതാ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ ഈ ട്രാവൽ ആനന്ദകരമാക്കാൻ ഞങ്ങളുടേതായ കുറേ കലാപരിപാടികൾ തുടങ്ങിയിരിക്കുന്നു ഗൈസ്. കുറേ പാട്ടും ഡാൻസും എന്തെങ്കിലും ഇല്ലെങ്കിൽ ഈ ട്രാവൽ എങ്ങനെ മനോഹരമാവും ഗൈസ്. ഈ കാണുന്നതൊക്കെ ആപ്പിളാണെന്നാണ് പറയുന്നത്, അത് കരിഞ്ഞ് നിൽക്കുവാണെന്നാണ് പറയുന്നത് സീസൺ കഴിഞ്ഞിട്ട്.
വിന്ററിൽ അത് ഇങ്ങനെയാണ് ഗൈസ് നിൽക്കുന്നത്.
ദാണ്ട നോക്ക് ഗൈസ്, പുഴകളും അരുവികളും എല്ലാം കണ്ട് കണ്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ മൊത്തം വീട് കൊണ്ട് നിറഞ്ഞു നിൽക്കുക ഗൈസ്.
വീടെന്ന് പറഞ്ഞാൽ മല വരെയും വീടാണ് ഗൈസ്.
ഗൈസ്, ചെറുതായിട്ട് മഞ്ഞ് കാണുന്ന കണ്ടോ ഗൈസ്?
ദാണ്ട് ഇപ്പം ഞങ്ങളുടെ അടുത്തടുത്ത് മഞ്ഞ് കാണാൻ തുടങ്ങി. അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ആ സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ ഗൈസ്. അത്ര എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങൾ ഇവിടെ പോകാൻ വേണ്ടി. അങ്ങനെ എന്താ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് റൂമിലെ വ്യൂ ആണ് ഗൈസ് ഈ കാണുന്നത്.
ഗൈസ്, കാറിന്റെ സൈഡിലൊക്കെ മഞ്ഞൊക്കെ വീണ് കിടക്കുന്നു ഗൈസ്.
നമ്മൾ റൂമിൽ നിന്ന് നോക്കിയാൽ അപ്പുറത്തെ സൈഡിൽ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കും.
എനിക്ക് തോന്നുന്നു അങ്ങോട്ട് കയറ്റത്തില്ല, കാരണം നമ്മുടെ മുട്ട് വരെ അവിടെ മഞ്ഞ് കയറും.
പക്ഷെ
അതുകൊണ്ട് അങ്ങോട്ട് കയറ്റത്തില്ല നമ്മളെ.
അത് കഴിഞ്ഞ് നമ്മൾ നൈറ്റിൽ കുറച്ച് കറങ്ങാനൊക്കെ ഇറങ്ങി ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ മാർക്കറ്റും കടകളും എല്ലാം ഉണ്ട് ഗൈസ്. പൈസ കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലി.
ഭയങ്കര കോസ്റ്റ്ലി ആണ് ഗൈസ്.
എന്നാണ്ട് ഞാൻ ഈ ജൂട്ടിൻ്റെ ബാഗ് മേടിച്ച് ഇതിനൊരു 750 രൂപ പറഞ്ഞ് ഞാനത് 500-നകത്ത് ഒപ്പിച്ചെടുത്ത്.
പിന്നെ ഗൈസ്, ഞാനൊരു കൊച്ചു ഡയറി മേടിച്ചു ഗൈസ്. എനിക്ക് ഡയറീസ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അവൾ എവിടെ പോയാലും ഇതുപോലുള്ള ഡയറി ഒപ്പിച്ചെടുക്കാറുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാനാണ് ഗൈസ് കയറിയത്. നമ്മൾ മൊമോസ് കഴിച്ചു, പിന്നെ എൻ്റെ
നമ്മൾ മസാല ദോശയും കഴിച്ചു ഗൈസ്.
അതെ ഗൈസ്, എൻ്റെ വയറിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മസാല ദോശ കഴിച്ചു.
ഗൈസ്, ഈ കാണുന്ന സ്നോ ആണ് ഗൈസ്. സ്നോയിൽ അഴുക്ക് കയറി കിടക്കുന്നു ഗൈസ്.
അത് ഞങ്ങൾ പൊട്ടിച്ചൊക്കെ നോക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് ഗൈസ്, നമ്മുടെ കാല് നന്നായിട്ട് തെന്നും. ഹണി എനിക്ക് തോന്നുന്നു 2 വട്ടം തെന്നി വീണിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഞങ്ങൾ മുകളിൽ പോയപ്പോൾ, മഞ്ഞിൻ്റെ ഇടയിൽ പോയപ്പോൾ ഞാൻ 2 വട്ടം വീണ് ഗൈസ്, നടുവിടിച്ച് വീണ് ഗൈസ്.
നല്ല തെറ്റല്ല ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല.
ഗൈസ്, ഇത് മഞ്ഞ് പെയ്തപ്പോൾ ഈ റോഡ് മൊത്തം നിറഞ്ഞിരിക്കുവായിരുന്നു ഗൈസ്. ഇവിടുത്തെ ആൾക്കാരിങ്ങനെ സൈഡിൽ മാറ്റി ഇടുന്നതാ.
പിന്നെ ഞങ്ങളിതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഗൈസ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു ഗൈസ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത, കാരണം ഞാൻ എൻ്റെ പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു ഗൈസ് എനിക്ക് സ്നോ കാണണമെന്ന്. നമ്മൾ ഇന്നല്ല സ്നോ കാണാൻ പോകുന്നത്, ഇതൊന്നും സ്നോയേ അല്ല, നാളെയാണ് ഇനി നമ്മൾ സ്നോ കാണാൻ പോകുന്നത്. പിന്നെ ദാണ്ട അവിടെ
ഇവിടെ ഒരു കൊച്ചമ്പലമൊക്കെ ഉണ്ട് ഗൈസ്, നല്ല രസമാട്ടോ.
ഉണ്ട്, ഇവിടെ അമ്പലമൊക്കെ ഉണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു വൈബുണ്ട്.
അമ്പലത്തിന്റെ ചുറ്റിനും മഞ്ഞാ ഗൈസ്.
അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ റൂമിൽ വന്നു ഗൈസ്. നമുക്ക് മഞ്ഞിൻ്റെ,
ഗൈസ്, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഗൈസ്, സ്നോഫോൾ കാണണമെന്ന് ഭയങ്കര ഇതായിരുന്നു. അപ്പോഴാണ് ഗൈസ് ഞാൻ നോക്കിയപ്പോൾ സ്നോഫോൾ പോലെ എനിക്ക് തോന്നി.
അതെ ഗൈസ്, ആദ്യം ചെറിയൊരു മഴ പോലായിരുന്നു കണ്ടത്, പിന്നെ ദാ പൊഴിഞ്ഞ്.
ഞങ്ങൾ വിചാരിച്ചപ്പോ മഴ പെയ്യുമായിരിക്കുമെന്ന് ഗൈസ്, പക്ഷെ അത് സ്നോഫോൾ ആയിരുന്നു ഗൈസ്. എന്റെ ഡ്രീം
ആ രാത്രിയാന്നോ പകലാന്നോ ഒന്നും നോക്കാതെ ഞങ്ങൾ ആ സ്നോ കൊള്ളാൻ വേണ്ടി ഇറങ്ങി ഗൈസ്.
ഗൈസ്. ഇങ്ങനെ ഇരിക്കുന്ന ടൈലെല്ലാം അങ്ങ് മൂടിപ്പോയി ഗൈസ്.
ആദ്യം ചെറിയ മഴ മഴ പോലായിരുന്നു കാണാൻ പറ്റുന്നത്. പക്ഷേ എൻ്റെ പൊന്ന് ഗൈസ്, നമ്മൾ ഈ സ്നോ കാണാൻ പോകുമ്പോൾ ഈ സ്നോ ഫാള് കിട്ടുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് ഗൈസ്. പിന്നെ ഈ ഓരോ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ സ്നോയ്ക്ക് ഷേപ്പ് ഉണ്ടെന്ന്. പക്ഷെ ഞാനിത് എൻ്റെ ഗ്ലൗസിൽ എടുത്ത് നോക്കിയപ്പോൾ ഇതിന് ഷേപ്പായിട്ട് എൻ്റെ കൈ വന്നതിനൊന്നും ഷേപ്പില്ലായിരുന്നു ഗൈസ്.
ഗൈസ്, എൻ്റെ ഏറ്റവും വലിയ
പിന്നെ ഇനി ഒന്നും പറയണ്ട ഗൈസ്, ഇവിടെ കിടന്ന് ഞങ്ങൾ തുള്ളി ചാടി അങ്ങ് അറമാദിച്ച് ഗൈസ്.
ഗൈസ്, കാറ് മൊത്തം മൂടി കിടക്കുമായിരുന്നു ഗൈസ്. കാറെല്ലാം ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട് പോയി
ഞങ്ങൾക്ക് കളിക്കണോ ചാടണോ തുള്ളണോ എന്തുവാന്നറിയാൻ വയ്യായിരുന്നു ഗൈസ്. അവിടെ നിൽക്കുന്നവരെല്ലാവരും ഞങ്ങളെ തന്നെയായിരുന്നു നോക്കുന്നത്. കാരണം അവിടെ ഇത്രയും കിടന്ന് എനിക്ക് തോന്നുന്നു 1-2 മണിക്കൂർ ആ സ്നോഫോളിൽ കിടന്ന് ഞങ്ങളങ്ങ് അറമാദിച്ച് ഗൈസ്, അറമാദിച്ച്. കാരണം അത്രയ്ക്ക് എൻ്റെ ഒരു ഡ്രീമായിരുന്നു സ്നോ കാണണമെന്ന്. പക്ഷെ സ്നോഫാളും കൂടെ കിട്ടിയപ്പോൾ ആ ഡ്രീം ഭയങ്കരമായിട്ട് സക്സസ് ആയി.
ഗൈസ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഗൈസ് എനിക്ക് സ്നോ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്. പക്ഷെ ഇങ്ങനെ എനിക്ക് സ്നോ ഫോൾ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഗൈസ്.
അതിനും കൂടെ ഞങ്ങൾ അറമാദിച്ച് അവിടെ കിടന്ന്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ പോകുന്നതും ഫുള്ള് മഞ്ഞി കളിക്കുന്നതും വീഡിയോസാണ് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഇടുന്നത്. കാരണം ഇതിനകത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് ലോങ് വീഡിയോ ആയിട്ട് മാറും. അതുകൊണ്ട് കുറേ 2 പാർട്ടായിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇതാ നോക്ക് ഗൈസ്, കാറിൻ്റെ പുറത്തെല്ലാം വന്ന് വീണത്
കാറെല്ലാം മൂടിപ്പോയി ഗൈസ് മഞ്ഞ് കൊണ്ട്.
എനിക്ക് വയ്യ ഗൈസ്. എനിക്ക് ഇപ്പോഴും ഇത് കാണുമ്പോഴേ എൻ്റെ ഡ്രീം സക്സസ് ആയതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടൈമിൽ സ്നോ പെയ്യില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എൻ്റെ ഒറ്റ ഒരാളുടെ വാശിയിൽ
പക്ഷെ ഞങ്ങൾ അന്നും കേട്ടില്ല ഗൈസ്, ഞങ്ങളങ്ങ് വിട്ടങ്ങ് മണാലിയിലോട്ട്.
അത് കേട്ടായിരുന്നെങ്കിൽ ഗൈസ് എനിക്ക് ഈ സ്നോഫാൾ കാണാൻ പറ്റുമായിരുന്നു ഗൈസ്. അപ്പോൾ എന്തൊരു തീരുമാനം നമ്മൾ എടുക്കുന്നതിന് മുമ്പും ആരുടെയും വാക്ക് കേൾക്കാൻ പറ്റില്ല. നമുക്ക് എന്തോ തോന്നുന്നോ അതങ്ങ് ചെയ്തേക്കണം, അതാണ് ഗൈസ്. പിന്നെ
പിന്നെയും ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞില്ല ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന നമ്മളെ.
ബൈ.